ഗൈസ്, നാളേക്കുള്ള സാധനങ്ങളൊക്കെ കുറച്ച് വാങ്ങണം. കുറച്ച് പർച്ചേസ് ഒക്കെ ഉണ്ട്. ഇപ്പൊ അധികം പർച്ചേസ് ഒന്നും ചെയ്യാറൊന്നുമില്ല. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. കടല വേണം. ഉള്ള ചിക്കൻ ഇറക്കുന്നുണ്ട് അവിടെ.
എവിടെ?
ഇപ്പൊ സാധനങ്ങളൊക്കെ വാങ്ങി ഗൈസ്.
ഈ സമാധാനത്തോടെ ഉറങ്ങാലോ എനിക്ക്.
ഏ?
ഇനി എനിക്ക് സമാധാനത്തോടെ ഉറങ്ങാലോ.
ആ, നാളെ സൺഡേ, നമ്മ ഒരിക്കലും പോകണമെന്നില്ല. അപ്പൊ ഇന്നിപ്പോ വാങ്ങിക്കഴിഞ്ഞാ പിന്നെ ഇറങ്ങേണ്ട കാര്യമില്ലല്ലോ. ഇതിന് വേണ്ടിയിട്ടാണ്.
അതെ. നാളെ ഉറങ്ങണല്ലേ? കൊറേ കാലായി സൺഡേ ഉറങ്ങിയിട്ട്.
അതെ, കഴിഞ്ഞ ഉറങ്ങാൻ പറ്റുമെന്ന് അറിയില്ല.
ഞാൻ ഉറങ്ങും. Okay, bye.
എന്തിച്ചാ ഇതൊക്കെ കയ്യോടെ കൂടി എടുത്ത് വെക്കണം. ആ. ഇത് മാറ്റി പിടിച്ചിട്ട് നമ്മ ഇന്ന് നാളെ എടുത്തിട്ടാണ്, നാളത്തെ അതൊരു പണിയോ.
അല്ലെങ്കിൽ
ഇതാവുമ്പോ പണിയില്ല. നമുക്ക് കൊണ്ടുവന്ന അപ്പാപ്പ എടുത്തുവെച്ചാല് അത് കഴിയും. പിന്നെ നാളേക്ക് മറ്റന്നാൾക്ക് ഒന്നും എടുത്ത് വെക്കണ കാര്യമില്ല. ഓക്കെ.
ഇച്ചേന്റെ ഫേവറേറ്റ് വെജിറ്റബിൾ ആട്ടാ ഉരുളക്കിഴങ്ങ്. അത് മാത്രമേ ആയിക്കുള്ളൂ.
ഉരുളക്കിഴങ്ങ്. നാളെ തൊട്ട് ചേക്ക് ചായ കടിക്കണ്ടേ?
ഉരുളക്കിഴങ്ങ് പീങ്ങിയത്.
പറയാ, ശരിക്കും ചോദിക്കുന്നതാ.
എന്തേലും ഉണ്ടാക്ക്.
പറഞ്ഞോളൂ, പറയുന്നുണ്ടെങ്കിൽ തരും.
നിനക്ക് സാധനങ്ങളൊക്കെ വാങ്ങി തന്നില്ലേ?
ഷവർമ്മ.
സാധനങ്ങളൊക്കെ വാങ്ങി തന്നില്ലേ?
ആ.
ആ, ഇനി എന്തേലും ഉണ്ടാക്കി. മറ്റൊരു സമാധാനം ഉണ്ടാവില്ല ഇവിടെ ഒരു സാധനം ചേർന്നുണ്ട്.
അത് കാലത്തേക്കുള്ള ഇങ്ങനത്തെ പട്ടാണിക്കടല, കടല, ചെറുപയറ്, അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കില്ല.
ചെറുപയറ്,
പിന്നെ ഇത് ഞാൻ ഇപ്രാവശ്യം വാങ്ങിട്ടോ. ഞാൻ ഇപ്രാവശ്യം വാങ്ങിയത്.
ഇതിലാണ്ട്
ഇവിടെ അങ്ങനെ വാങ്ങാറില്ല. അപ്പൊ ഞാനൊന്ന് വാങ്ങിയത്. കറി ഉണ്ടാക്കാം. കറി ഉണ്ടാക്കാം.
കറിയാ?
കറിയില്ല, ആ മറ്റേ കുത്തിക്കാച്ചെന്നറിയാം.
അടച്ചങ്കര ഉമ്മ വരുമ്പോ എന്നെ കൊല്ലാവോ? മമ്പയറുണ്ടാക്കി കറിക്കുണ്ട്.
പയറുണ്ട് കറിയില്ല, പറഞ്ഞു കഴിക്കണം. ഞങ്ങൾ കുത്തിക്കാച്ചാന്നറിയും, പയർ കുത്തിക്കാച്ചിട്ടെന്നറിയും.
എന്നാ അങ്ങനെ ആവട്ടെ.
അപ്പൊ ഇനി നമുക്ക് ഉറങ്ങാല്ലേ ഗൈസ്? ഇനി പോയി ഉറങ്ങാം. Hi, hello, welcome back to HasRi vlog. ചായ കുടിക്കാതിരിക്കുന്നത് സൺഡേ ആണ്. ഇപ്പൊ കുറച്ച് നേരം വൈകിട്ടാണ്.
ശരി.
ഉച്ചക്ക് ഒരു ദിവസം ഉറങ്ങാൻ കിട്ടണ ദിവസമുണ്ട്. അപ്പൊ കുറച്ച് നേരം വൈകിട്ടാണ് കുടിക്കണേ.
കുറച്ച് നേരം വൈകിട്ടാണ്.
നേരം വൈകിട്ടായി തന്നെ എന്റെ പണികളൊക്കെ കഴിഞ്ഞ് ഇനി അടിച്ചു കൊടുക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാനെല്ലാം കഴിഞ്ഞിട്ടാണ് വിളിച്ചത്. ബാ, ഇന്ന് നമുക്ക് പത്തിരി. സൺഡേ നമുക്ക് എപ്പോഴും പത്തിരിയാണ്. സ്നേഹം കണ്ടോ?
വീഡിയോ എടുക്കണോണ്ടാ.
Pathiri, pathiri and Green peas കറി.
green peas.
ഇന്നലെ ഇപ്പൊ വാങ്ങിയ ഗ്രീൻ പീസ് ഇപ്പൊ ഇന്ന് കറി വെച്ചു.
ചൂടോടെ ഇവിടെ.
ആ, എനിക്ക് കഴിക്കണ്ട, എനിക്ക് അങ്ങനെ കഴിക്കണ്ട. വെച്ചോ, വെച്ചോ. ഗ്രീൻ പീസ് കറി പിന്നെ കഴിച്ചിട്ടാണല്ലേ?
കഴിച്ചിട്ടാണ്.
അപ്പൊ അത് കിളിമീനുണ്ട്. അപ്പൊ അത് പൊരിക്കാൻ വേണ്ടി നന്നാക്കണം. ഇത് നമുക്ക് ഇന്ന് അടിപൊളിയായിട്ട് പൊരിക്കാം.
അച്ഛനോട് മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവൾക്ക് വേണ്ട കുറച്ച് മസാല ഐറ്റംസ്, മീൻ പൊരിക്കാനുള്ള മസാല ഉണ്ടായിരുന്നു. അപ്പം അതിനുള്ള സാധനങ്ങൾ വെളുത്തുള്ളി കാര്യങ്ങളൊക്കെ ഇങ്ങനെ തോലരിഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളിയും സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ചെടുത്തുള്ളൂ മതി. അത്യാവശ്യം വലിയ വെളുത്തുള്ളിയും കാര്യങ്ങളാണ്. അപ്പോൾ ഒരു 5 വെളുത്തുള്ളി പിന്നെ ഇഞ്ചി ഇത് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ മസാലയ്ക്ക് വേണ്ടി എടുത്തിട്ടുള്ള ഇത്ര ഐറ്റംസാണ് കേട്ടോ. മുളക്, ജീരകം, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. അപ്പം ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മിക്സ് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി സ്പൈസസ് ഒക്കെ ആഡ് ചെയ്തിട്ട് മസാല സെറ്റാക്കി എടുക്കാം. അച്ഛനിവിടെ മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മീനിലേക്കുള്ള മസാല ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ളത് എന്താ വെച്ചാ
അടിപൊളിയായിരിക്കും. ഇങ്ങോട്ട് തന്നെ സ്മെല്ല് വരുന്നുണ്ട്.
ഇല്ലപ്പോ കത്രിക എടുത്തിരുന്നു. കത്രിക ഒഴിവാക്കിയ കത്രിക ഉണ്ടല്ലേ.
കത്രിക.
അപ്പൊ നടക്കട്ടെ, ഞാൻ മസാലന്റെ പണി നോക്കട്ടെ കേട്ടോ.
ഓക്കേ.
അപ്പോൾ ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പ് ഇടണം കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ടെടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് നമുക്കിത് മിക്സ് ചെയ്യാൻ വെളിച്ചെണ്ണ എടുക്കാം, അല്ലെങ്കിൽ സുറുക്ക എടുക്കാം. നമ്മളിവിടെ സുറുക്കാണ് എടുക്കുന്നത്, വിനെഗർ. അപ്പോൾ കുറച്ച് വിനെഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
കാണുമ്പോൾ തന്നെ തിന്നാൻ തോന്നുന്നു.
കുറച്ച് വായിക്കട്ടെ വായർക്ക്.
നല്ല സ്മെല്ലുണ്ട്, അതുകൊണ്ട് നല്ല സ്മെല്ലുണ്ട് ചാ. മതിയേ.
അപ്പൊ നമ്മളെ സ്വാദിഷ്ടമായ മീനിലേക്കുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്റെ പണി കഴിഞ്ഞ ചീന
കഴിഞ്ഞോണ്ടിരിക്കുന്നുള്ളൂ.
ഇത് ഉടക്കല്ലേ.
ആ ശരിയാണ് പോലെ.
അപ്പൊ ഞങ്ങളിങ്ങനെ നമ്മളിങ്ങനെ വൈകിയ വേളകള് ആനന്ദകരമാക്കാൻ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം ചീന?
എന്തേലൊക്കെ തിന്നോണ്ടിരിക്കാൻ പറ്റിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്.
അതെ
ഈ കുപ്പി തീർത്തിട്ട് ഇവിടെ എണീക്കുള്ളേ.
അതെ, ആൾക്കാർ കമ്പനി കൊടുക്കാനായിട്ടാണ്, അല്ലാതൊന്നുമില്ല.
ഇവിടെ മീനിന്റെ ചെതമ്പലൊക്കെ തെറുക്കി ചടമേത്തേക്ക്.
ഫ്ലേവർ പോലെ. അപ്പോ ഇന്ന് രണ്ട് ടാസ്കാണുള്ളത്. ഒന്ന് ഈ മീൻ നന്നാക്കി കഴിയണം, ഒന്ന് ഈ കുപ്പി കാലിയാക്കണം. ഇത് ഞാൻ എന്തായാലും തീർക്കും, നീ തീർക്കും അത്.
ഇത് ഞാൻ തീർത്തോളാ, പക്ഷെ അത് നീ തീർക്കരുതെന്ന്.
ഗണപതി കൊടുത്തിട്ട് തുടങ്ങണം എന്നല്ലേ?
പിന്നെ ഇച്ചാടെ കൈമ മീനാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ മസാല ഇട്ടാന്ന് വിചാരിച്ചു.
സ്നേഹം.
സ്നേഹമല്ലാണ്ട് പിന്നെ എന്താ?
ചില മീന് കുറെ ഉണ്ടായിരുന്നല്ലോ, ഈ നന്നാക്കാൻ വേണ്ടി എടുത്ത് ഒഴിവാക്കിയത്.
ഏയ് ഇത്ര ഉണ്ടായിരുന്നു, നന്നാക്കുമ്പോ ഇത്ര ഉണ്ടാവുള്ളേ.
നന്നാക്കി കഴിഞ്ഞ ചിലവരുടെ വായനോട്ട് പോയിച്ചു കൊണ്ടു.
ആയ് അടിപൊളി സ്മെല്ലുണ്ട് കേട്ടോ.
അല്ലേ?
നല്ല സ്മെല്ലുണ്ട്. ഫുള്ളെടുത്ത് പോയിക്കണ്ടല്ലോ. മസാല കൂടിയോ?
എനിക്ക് വേണ്ടത്ര ഒഴിച്ചു.
മസാല കൂടുതലാണ്.
നിറയട്ടെ.
മതിയില്ലേ? ഇതിലെടുത്ത് വെച്ചാൽ മതിയല്ലേ?
ചിന കഴിഞ്ഞാ?
തുടക്കാനും കൂടെ ഉണ്ട്. ഇതും കൂടെ കഴിഞ്ഞാല് കഴിയും.
കഴിഞ്ഞു.
പിന്നെ കുളിച്ചാ മതി. അലക്കൊക്കെ കഴിഞ്ഞതാണ്. നമുക്ക് വേറെ പരിപാടികളൊന്നുമില്ല. പിന്നെ ഫ്രീ ആയി.
നടക്കട്ടെ, അപ്പം നടക്കട്ടെ.
ഏ ഓക്കേ.
ഇപ്പൊ ഇന്ന് വൈകിട്ടത്തേക്കുള്ള ജ്യൂസ് ചിക്കു ആണ് കേട്ടോ. അപ്പൊ ഇതെമ്പാടി അടിച്ചു വെച്ചാല് ഫുള്ള് പണി തീർന്നില്ല ചീന.
ഹോർലിക്സ് ആണോ?
ഹോർലിക്സ് ആണ്, ബൂസ്റ്റ് ഉണ്ടായിരുന്നു.
ബൂസ്റ്റ് ഇല്ല, ബൂസ്റ്റ് ഉള്ളവർക്ക്.
ബൂസ്റ്റ് ഇല്ല. ഇപ്പൊ ബൂസ്റ്റ് ഇല്ലാത്ത ചിക്കു. ചിക്കു നല്ല പഴുത്തറുണ്ടിട്ടിരിക്കുക. പഴുത്ത ചിക്കു ഇങ്ങനെ സ്പൂൺ കൊണ്ട്.
ഞെരടി എടുക്കുക.
അതെ.
മതിച്ചാ.
ഇതുണ്ട്.
ഉണ്ടോ?
അപ്പൊ ചിക്കുടുക്കാരിപ്പിച്ചാലേ.
അവിടെ ഇടല്ലേ, ഉറുമ്പ് വരും. അതിൽക്ക് വെക്ക്.
മീതിൽക്കൊക്കെ.
ആ മൂടിയിൽക്ക് വെച്ചാൽ തുള്ളി.
ഇവളുടെ ഒരു പ്രത്യേകത കേട്ടോ, പണി കഴിഞ്ഞതിന് മുന്നേ എന്നോട് തുറക്കും, എന്നിട്ട് പിന്നെയും തുറക്കും.
അതെന്താ?
സൈക്കോണ്.
അതതുകൊണ്ടൊന്നുമില്ല.
ഞങ്ങളൊക്കെ സൈക്കോന്ന് പറയുന്നത്. അല്ലെങ്കിൽ പണി കഴിഞ്ഞിട്ടല്ല അവിടെ നന്നാക്കാം, ഇത് പണിന്റെ അടിയിലവിടെ നന്നാക്കും, എന്നിട്ട് പിന്നെയും നന്നാക്കും.
അതുകൊണ്ടൊന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞ, ഞാനിപ്പ ഇങ്ങനെ ഇത് ചെയ്യുന്ന വെച്ചാലേ ഇവിടെ ഈ ഇങ്ങനെ ഒന്നും ഇടൂല. അതൊക്കെ ഞാൻ പ്ലേറ്റ് എടുത്തിട്ട് അതിലിടും.
അതൊക്കെ കഴിഞ്ഞിട്ട് ഒറ്റ കൈകളാണ് കഴിക്കാൻ പറയാ.
ആ, എനിക്കങ്ങനെ ഇഷ്ടില്ല. ഇപ്പൊ ഞാനടിക്കുമ്പോ ഈ ജ്യൂസ് അടിച്ചത് ഇവിടെ ഈ ടൈലൊക്കെ ക്ലീൻ ആയിരിക്കും, ജ്യൂസിന്റെ ഒരു ഇതും പോവില്ല. നിച്ചത് വേറെ പാത്രത്തിക്കൊക്കെ ആക്കുമ്പോ നോക്കി കേട്ടോ, ഇവിടെ ഒക്കെ നിറക്കും.
എന്നെ കൊണ്ട് അത്രക്കല്ലേ പറ്റുള്ളൂ ചില.
അപ്പൊ അതെനിക്ക് അടുത്ത പണിയല്ലേ?
അതിനാണ് പറഞ്ഞ വലിയ പണി ലാസ്റ്റ് ചെയ്താൽ മതി. ഇതിങ്ങനെ ഓരോ പണി ഇങ്ങനെ എടുത്തിങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ പണി ചെയ്യും.
എനിക്കങ്ങനെ ഇഷ്ടില്ലച്ചാ.
ഓക്കെ, ഇങ്ങനെ എതിർക്കണില്ല, പക്ഷെ ഇഷ്ടത്തിന് നമ്മൾ എതിർക്കാൻ പാടില്ലല്ലോ. എനിക്ക് അങ്ങനെ തന്നെ ഓക്കെ. നമ്മളെപ്പോഴും ചിക്കു വാങ്ങുമ്പോ എന്ത് ചോദിക്കണം കടക്കാരോട്?
കൊറേ നാളായല്ലേ ഇത് കുടിച്ചിട്ട്?
എന്ത് ചോദിക്കണം?
എനിക്കറിയില്ല.
ചിക്കു വാങ്ങുമ്പോ എപ്പോഴും ചോദിക്കണം, പച്ച ചിക്കു ആണെങ്കിൽ എന്ത് ചോദിക്കുക?
ഞാൻ വാങ്ങാറില്ലല്ലോ.
ഇത് പുക ഇട്ടതാണോ ചോദിക്കണം. പുക ഇട്ടതാണെങ്കിൽ 2 ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ടൊക്കെ പഴുക്കും.
പോയിട്ടതാണെങ്കിൽ ആ, ഇതോ?
ഇത് പുകട്ടാണ്. ഇത് കൊണ്ടത് പച്ചയാണ്. അപ്പൊ പഴുക്കില്ലേ? അപ്പൊ പുകട്ട ചിക്കുന്നെ ചോദിച്ചു പറഞ്ഞു.
കൊറേ നാളായി ഇതിന്റെ ജ്യൂസ് കുടിച്ചിട്ട്. ആദ്യമൊക്കെ ഇടക്കിടക്ക് വാങ്ങിക്കൊണ്ടുപോയിരുന്നു അല്ലേ?
പിന്നെ എന്റെ ഫ്രണ്ട് പ്രിയ എനിക്ക് റെക്കമെൻഡ് ചെയ്തില്ലേ?
കണ്ടു, ഇവിടെ ഇവിടെ ഇനി തുടക്കേണ്ടി വരും.
അത് വേണ്ടി ഞാൻ ആദ്യം പറഞ്ഞല്ലോ.
അതൊരു പ്ലേറ്റിൽ ഇടുന്ന വെച്ചാൽ ആ പ്ലേറ്റ് കഴിക്കാൻ മതിയില്ലേ?
ഇത് കൂടെ ക്യാമറ പ്ലേറ്റ് ആക്കണല്ലോ ബന്ധം.
അല്ല, ഇതിപ്പ ഇവിടന്ന് ഇതെടുത്ത് ക്ലീൻ ആക്കണം, എന്നിട്ട് ഇവിടെ ഇത് തുടക്കണം. എത്ര പണികളുണ്ട്. എന്തൊക്കെയാണ് ഇച്ചി കാട്ടണത്? പാല് ഫുള്ളെടുക്കണ്ട, നമ്മ രണ്ടാളുള്ളൂ കേട്ടോ. ഫുള്ളെടുക്കണ്ടെന്ന് പറഞ്ഞാണ്, ആ ഫുള്ളെടുക്കിച്ച.
സൈസ്.
പായസം വെക്കാൻ വാങ്ങിയ പാലുണ്ടോ?
കട്ടണോ?
അപ്പൊ എന്താണ്?
എനിക്ക് ഫുള്ള് എടുക്കണ്ടിച്ചാ അടുത്ത ജ്യൂസിനും കൂടെ എടുക്ക. ഏയ്, അത് അങ്ങനെയൊക്കെല്ലേ? ആ കപ്പ് എടുത്തേക്കണം. ഏയ് വേണ്ട വേണ്ട, അത് ഒലിക്കും. വേണ്ട, ഞാൻ വെച്ചോളാം. എനിക്ക് ഇച്ചാനോ വിശ്വാസില്ല. ഞാൻ ഒരു കപ്പ് എടുത്തിട്ട് ആ കപ്പിൽ വെച്ചാൽ മതി. ആ കപ്പ് എടുത്തരും.
എടുത്തോ നീ, എടുത്തോ, വെച്ചോ.
ക്യാമറ ഇതൊക്കെ കൂടിയിട്ട് പറ്റൂല. ഈ ഒരു കപ്പ് എടുത്ത്, ഈ കപ്പ് വേണ്ട, ഈ കപ്പ് എടുത്തിട്ട് ഈ കപ്പിൽ ഇങ്ങനെ വെച്ചാൽ പോവാണെങ്കിലും ഇതിൽ പോവുള്ളൂ. ഇത് ഫ്രീസറിൽ വെച്ചു. എന്താ?
പഞ്ചസാര ഇടാ, പഞ്ചസാര ഇടാ.
പഞ്ചസാര എവിടെ ഉണ്ട്?
ഇപ്പൊ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്.
മതിയില്ലേ?
കുറച്ചുകൂടെ ഒരു
മതിച്ചാ.
നശിപ്പിച്ച്. എങ്ങനെ ഇരുന്ന മീനാ, എന്തോരം കഷ്ടപ്പെട്ട മസാല കൂട്ടി.
പക്ഷെ ഇത് കഴിഞ്ഞിട്ടതില്ലിച്ചാ.
എന്നിട്ടെന്താ ആകെ
വെള്ളം എരിഞ്ഞിട്ടില്ല. അതെന്താന്നാ, ഞാന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ. അതിനാണ്.
അതെ.
നോക്കിയേ, കരിഞ്ഞിട്ടില്ല, വള്ളായി.
കരിഞ്ഞിട്ടില്ല, മനസ്സിലായി.
പിന്നെ ഇനി വരിഞ്ഞിട്ടില്ലല്ലോ. പിന്നെ
തോരൻ പോലെയൊക്കെയാണ്, ഫ്രൈ പോലെ ആകെ പൊടിഞ്ഞ്.
വേണ്ട, ഇതൊക്കെ ഒരു കുഴപ്പമില്ല. നോക്കിയാ, 1 2 3, ഇത് മാത്രമല്ലേ ഇങ്ങനെ ആയിട്ടുള്ളൂ.
ഇതൊക്കെ അപ്പുറത്തെ സൈഡ് ഈ ഒരു കണക്ക്.
അപ്പുറത്തെ സൈഡ് എല്ലാം ഒരു കുഴപ്പമില്ല കേട്ടോ.
ഒരു മീനിന്റെ ഒരു ഭാഗം ചട്ടിയിൽ ഒട്ടി പിടിച്ചെടുക്കണം, ഒരു ഭാഗമുള്ള ഒരു മീനിന്. അപ്പൊ കഴിക്കാൻ പോവാണ്. അപ്പൊ വെച്ച് ഫിഷ് തോരനുണ്ട്, പിന്നെ ഗ്രീൻ പീസ്, മീൻകറി, പയറുപ്പേരി, പിന്നെ ചോറ്.
ഗ്രീൻ പയറ്.
ചിനക്ക് പുതിയ പുതിയ വിഭവങ്ങളാണ്. എനിക്ക് രാവിലത്തെ കറി, രാവിലത്തെ പത്തിരി.
ഇതോ, മീനോ?
മീന് തോരനല്ലേ?
ആ, മീൻകറിയോ?
ഏ?
മീൻകറിയോ?
മീൻകറി മീനും.
എനിക്ക് മാത്രം വിഷമം.
എന്നാ ഇങ്ങോട്ട് കഴിക്ക്.
ഈ പയർ ഭയങ്കര ഇഷ്ടാട്ടോ.
ഫിഷ് എടുത്തോ.
കഴിക്കാം.
ഫിഷ് എടുത്തോ.
ഇതാദ്യം ഒന്ന് കഴിച്ചോ കേട്ടോ. അമ്മ പറഞ്ഞില്ലേ, മസാല കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നി ടേസ്റ്റ് ഉണ്ടെന്ന്.
എങ്ങനെ ഈ കയ്യിന്ന് കൈപ്പുണ്യല്ലേ ഇതിൽ ഒഴിക്കണേ? പറിച്ചിന ഞാനത് നുള്ളിട്ടാ പറിക്കണം, പറയും.
വാവ്.
അപ്പൊ നൈറ്റിലത്തെ ഫുഡ് കഴിക്കാതിരിക്കണ്ട. ദോശ ഉണ്ട്, ചെറുത് ദോശയും മീൻകറിയുണ്ട്. എനിക്ക് ചോറും മീൻ പൊരിച്ചതും പയറൊക്കെ ഉണ്ട് കേട്ടോ. എന്ത് ചെന്ന നോക്കിക്കണേ?
ഒന്നുമില്ല.
പിന്നതേ
എനിക്കറിയാം, ഇതാണ് ഞാൻ വിചാരിച്ചേ.
നോക്ക്, ഉച്ചക്ക് ഞാൻ മീൻ പൊരിച്ച, ഇന്ന് ഞാൻ മീൻ പൊരിക്കാൻ ഇട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇച്ചാനെ വിളിക്കണം. അപ്പൊ ഇച്ചക്ക് എടുക്കായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ എന്നെ വിളിക്കണ്ട. മറിച്ചിടാൻ വേണ്ടി ഇങ്ങനെ നിക്കുമ്പോ അള്ളായിട്ട് ഇച്ചാൻ എന്നെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചേക്കണതേ. നേരത്തെ പറഞ്ഞ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇതിനേലും നല്ല ഞാൻ പൊരിച്ച മീനാണ്. ഇതിപ്പോ വെന്തിട്ടുണ്ടോ എന്താന്നൊന്നും അറിയില്ല.
അല്ല, ഇത് നോക്കിയോ, ഇതും നോക്കിക്കോ, നേരത്തെ നോക്കിക്കോ, എന്നിട്ട് നോക്കിയാ മതി.
നേരത്തെ നോക്കി കേട്ടോ.
പിന്നെ ഇത് മറിച്ചിടാൻ വേണ്ടി മാത്രമേ ഞാൻ പോയത്, കാരണം അവരെ അടി പിടിപ്പിച്ചത് പോലാണ്.
എന്നിട്ട് നോക്കാം. ഇല്ലില്ല, ഞാൻ കൊറേ കുറച്ചിട്ട് നോക്കി, കൊറേ കൂട്ടിട്ട് നോക്കി, ഒന്നും ശരിയാവണില്ല.
ആണ് ആണ്. അതാണ് ഞാൻ കിട്ടാത്തത്.
അല്ല കാലത്തത്. അപ്പൊ ഞാനിപ്പോ ഒന്നും ചെയ്തില്ല, ഇങ്ങനെ തന്നെ ആക്കി. മീനിന്റെ രുചി കൊണ്ട് നമുക്ക് എങ്ങനെ ഇട്ടാലും തിന്നാം. പിന്നെ നമ്മ ഫുള്ളായിട്ട് ഇങ്ങോട്ട് വായിലിട്ട് തിന്നൂലല്ലോ, അതുകൊണ്ട് പിന്നെ അങ്ങനൊക്കെ കഴിക്കാം അല്ലേ? എന്താ ചെയ്യാൻ പറ്റും? കാലത്ത് ഞാൻ ഉണ്ടാക്കിയതല്ല, ഉച്ചക്കലത്തെ ഞാൻ ഉണ്ടാക്കിയത്, രാത്രിക്കലത്തെ ഉച്ച ഉണ്ടാക്കിയതൊക്കെ ഞാൻ തന്നെ.
പിച്ചുണ്ടാക്കി നല്ല ഇച്ച എടുക്കാൻ മാത്രം പറ്റുള്ളൂ.
മീനിന്റെ കുഴപ്പമാവോ
അതെ, ഇനിയിപ്പോ മീനിന്റെ കുറ്റം
അറിയില്ല ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ഇട്ട് നിനക്ക് ബൈ.